നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഭക്തജനങ്ങൾക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. മഹാശിവരാത്രി വരാൻ പോവുകയാണ്. ഈ 2025 ഫെബ്രുവരി മാസം 26-ാം തീയതിയാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. 1000 ഏകാദശിയും അര ശിവരാത്രിയും എന്നാണ് പറയുന്നത്. 1000 ഏകാദശി നോക്കുന്ന പുണ്യം അര ശിവരാത്രി കൊണ്ട് നമുക്ക് നേടാൻ പറ്റും. അതെങ്ങനെ വെച്ചാൽ ശിവരാത്രി വ്രതം ശിവരാത്രിയുടെ അന്നത്തെ ദിവസം രാവിലെ പ്രഭാതത്തിൽ എണീറ്റ് നിർമാല്യം തൊഴുത് ഒറ്റ നേരത്തെ ആഹാരം, ഉച്ചയ്ക്ക് ഒരു നേരം കഴിച്ചാൽ മതി. കഴിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ ആഹാരം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നേരമെങ്കിലും ആഹാരം കഴിക്കണമെന്നാണ് നിയമം. ശിവരാത്രി ഉച്ച കഴിഞ്ഞിട്ട് അന്ന് രാത്രി പിറ്റേ ദിവസം പകൽ മൊത്തം കഴിഞ്ഞ് സന്ധ്യയാകുന്നത് വരെയാണ് വ്രതത്തിൻ്റെ കാലാവധി. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയും അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ പറ്റണവർക്ക് പോവാൻ പറ്റും. വിദേശത്തൊക്കെ ഇരിക്കുന്ന ആൾ വീട്ടിലെ സൗകര്യമുള്ള സ്ഥലത്തായിരുന്ന് നാമങ്ങളൊക്കെ ജപിക്കണം. ജോലിയുണ്ടെങ്കിൽ ജോലിക്ക് പോകണം. വ്രതം വേണം, ഭക്തി വേണമെന്നുള്ളതേ ഉള്ളൂ. 24 മണിക്കൂറും ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കണമെന്നില്ല. നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുകയും വ്രതം നോക്കുകയും സന്ധ്യയ്ക്ക് സന്ധ്യാവന്ദനം, അടുത്തുള്ള അമ്പലങ്ങളിൽ ദർശനം നടത്താൻ പറ്റുമെങ്കിൽ ദർശനം, തിരക്കില്ലാത്ത അമ്പലത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് പോയിരുന്ന് ഭഗവാനെ ഓരോ യാമപൂജകളും കണ്ട് കണ്ട് അവിടെ ഇരുന്ന് ഉറക്കമെണീറ്റ് പുണ്യം നേടാനും പറ്റും. അപ്പോൾ ഈ ശിവരാത്രിയുടെ മാഹാത്മ്യം, കാളകൂട വിഷം അസുരന്മാർ കടഞ്ഞെടുത്തപ്പോൾ ഭൂമി വീണുപോയ ലോകത്തിലുള്ള ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളും നശിച്ചു പോകും വിഷം കൊണ്ട്. ഈ വിഷം ഭൂമിയിൽ പതിക്കാതിരിക്കാൻ മഹാദേവൻ അതിനെ തട്ടിയെടുത്ത് സ്വയം തൻ്റെ ശരീരത്തിലേക്ക് വായിൽ കൂടെ അങ്ങ് മിഴുങ്ങി അദ്ദേഹത്തിൽ തന്നെ ഇതങ്ങ് ലയിപ്പിക്കത്തക്ക രീതിയിൽ ഭഗവാൻ തന്നെ നഷ്ടപ്പെട്ടു പോയാലും വേണ്ടില്ല, പ്രപഞ്ചത്തിൽ ഒരു ജീവികൾക്കും ഒരാപത്തും വരാൻ പാടില്ലെന്നുള്ള ശക്തിയോടുകൂടി ഭഗവാൻ എടുത്ത് കുടിക്കുകയാണ് കാളകൂട വിഷം. അപ്പം വയറ്റിലോട്ട് ചെന്ന ഭഗവാന് ആരോഗ്യ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും വരുമെന്ന് പറഞ്ഞ് പാർവതി കഴുത്തിൽ കയറി പിടിക്കുകയും ദേവന്മാർ വായ്ക്കകത്തുനിന്ന് പുറത്തു വിടാതിരിക്കാൻ വേണ്ടി വാ പൊത്തി പിടിക്കുകയും അങ്ങനെ നീലകണ്ഠനായിട്ട് കഴുത്തിൽ തന്നെ ഈ വിഷം ഇരിക്കുകയും അതുകൊണ്ടുള്ള കാര്യങ്ങൾ ഭഗവാന്റെ ക്ഷീണമോ തളർച്ചയോ ഒന്നും ബാധിക്കാതിരിക്കാൻ ദേവന്മാരും അതേപോലുള്ള ആൾക്കാരും ഭഗവാന് വേണ്ടി ഉറക്കമണിഞ്ഞ് ജപങ്ങളും തപങ്ങളും നടത്തി വിഷത്തിൻ്റെ കാഠിന്യം ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്ത ഒരു ദിവസമാണ്. പ്രാർത്ഥനകൾ കൊണ്ട് പാപത്തെ നശിപ്പിച്ച് വിഷത്തെ ഇല്ലാതാക്കി ദോഷദുരിതങ്ങളെ മാറ്റി പ്രപഞ്ചത്തെ രക്ഷിക്കാൻ വേണ്ടി സർവ മുനികളും യോഗികളും ആൾക്കാരും ഭക്തന്മാരും ചേർന്ന് ചെയ്ത ഒരു യജ്ഞമാണ് ശിവരാത്രി മഹോത്സവത്തിന് ഉള്ളത്. അപ്പോൾ ലോകത്തെ നശിപ്പിക്കാൻ ഏത് കാലത്തും അസുരന്മാരുടെ പ്രയത്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നമ്മളെ നാട്ടിൽ, നമ്മുടെ രാജ്യത്തിൽ, അല്ലെങ്കിൽ പല രാജ്യത്തിലും നമുക്കറിയാം, പല ശത്രുക്കളെപ്പോലെ പെരുമാറി ആളുകളെ കൊന്നൊടുക്കുകയും നശിപ്പിക്കുകയും അധികാരത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ആ കഴിവുകൾ മികവുറ്റതാണെന്ന് ജനത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് ലോകനാശത്തിന് വഴിയൊരുക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ലോകത്ത് കാണാൻ പറ്റും. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പ്രത്യേകിച്ച് ഒരു വിഭാഗം ജനത്തിന് പറ്റൂല. രാജ്യങ്ങൾ തമ്മിൽ തന്നെ അടിയും യുദ്ധങ്ങളുമൊക്കെ നടത്തി ലോകത്തെയും ജനതയും നശിപ്പിക്കുന്ന പല ധീര ചരിത്രങ്ങളും ക്രൂര ചരിത്രങ്ങളും നമുക്ക് പഠിക്കാനും അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലോകത്തിൽ നമുക്കെല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന നല്ല മനസ്സിൻ്റെയും നല്ലൊരു സമൂഹത്തിൻ്റെയും നല്ലൊരു ജനതയുടെയും ഭക്തിമാർഗമാണ് ശിവരാത്രിയിലുള്ളത്. പിന്നെ ശിവരാത്രി അനുഷ്ഠിക്കുന്നത് നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടും, രോഗങ്ങളും മാറും, ശരീരത്തിലുള്ള ക്ഷീണം, തളർച്ച, അസുഖം, അസ്വസ്ഥതകളൊക്കെ മാറും, ഭക്തി കൂടി നമുക്ക് മുക്തി കിട്ടും, ദോഷങ്ങളൊക്കെ മാറി നല്ലത് വരും. അങ്ങനെ നമ്മളെ കുടുംബത്തെയും സന്താനങ്ങളെയും സമൂഹത്തെയും ബന്ധുക്കളെയും നാട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ നമ്മുടെ ഭക്തി കൊണ്ട്, സ്നേഹം കൊണ്ട്, ബഹുമാനം കൊണ്ട് നമുക്ക് രക്ഷിക്കാനാകും എന്നുള്ളതിൻ്റെ ഒരു ചരിത്രമാണ് ശിവരാത്രിയിൽ ഉള്ളത്. അങ്ങനെ ശിവഭഗവാനെ ഭജിച്ചുകൊണ്ട് മഹാമൃത്യുഞ്ജയനായിരിക്കുന്ന മഹാമൃത്യുഞ്ജയ മന്ത്രങ്ങളും കാലഭൈരവ മന്ത്രങ്ങളും യമരാജ മന്ത്രങ്ങളും ശരഭാ മന്ത്രങ്ങളും ഇങ്ങനെയുള്ള ദക്ഷിണാമൂർത്തി മന്ത്രങ്ങളും ഒക്കെ ഈ ദിവസങ്ങളിൽ നമ്മൾ ജപിക്കുമ്പോൾ നമ്മളെ ശരീരത്തിലും കുടുംബത്തിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും ദോഷം ചെയ്യുന്ന ദുഷ്ടശക്തികൾ മാറിക്കിട്ടാനും നമുക്ക് നല്ലത് വരാനുമുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും ഇപ്പോൾ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാനുള്ള സൗകര്യവും സമയമൊക്കെ കിട്ടുമെന്ന് തോന്നുന്നില്ല. എങ്കിലും പറ്റുമെങ്കിൽ ഒന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തി വ്രതം നോക്കാൻ പറ്റുന്നവർ നോക്കി നമുക്ക് നമ്മളെയും നമ്മളെ കുടുംബത്തെയും പിള്ളേരെയും രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ പരിശ്രമം നടത്തിയ വലിയ ഭാഗ്യത്തിനും വലിയ ഐശ്വര്യത്തിനും നമുക്ക് പുരോഗതി ഉണ്ടാകും. അങ്ങനെ ശിവൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് ദോഷങ്ങൾ മാറിക്കിട്ടുമെന്നാണ്. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നി രുദ്രായ ദക്ഷാജ്വരധ്വംസകായ മഹാശരഭായ മമ ശത്രു മൃത്യു ഛേദം കുരു കുരു സ്വാഹ. ഇത് ശരഭ മന്ത്രമെന്ന് പറയും. ശരവയിലൊതുങ്ങാത്ത ബാധയില്ല, ചിരവയിലൊതുങ്ങാത്ത തേങ്ങയില്ലെന്ന് മന്ത്രവാദികൾ പറയും. ഏറ്റവും ശിവന്റെ രൗദ്രഭാവത്തിലുള്ള ഒരു മൂർത്തിഭാവമാണ് ശരഭാമൂർത്തി, അഘോരമൂർത്തി. ശരഭാമൂർത്തിയായിട്ട് ഭാരതത്തിൽ ഏറ്റവും വലിയ പ്രതിഷ്ഠയുള്ളത് ഏറ്റുമാനൂരപ്പനാണ്. ശരഭാമൂർത്തി, ഏഴര പൊന്നാനയുള്ള ഏറ്റുമാനൂരപ്പനാണ് ശരഭാമൂർത്തി അഘോരമൂർത്തിയായിട്ട് പൂജിക്കുന്നത്. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലും ശരഭാമൂർത്തിയുണ്ട്, ദക്ഷിണാമൂർത്തിയുമുണ്ട്, മൃത്യുഞ്ജയമൂർത്തിയുണ്ട്, ദക്ഷിണാമൂർത്തിയുണ്ട്, കാലനുണ്ട്, കാലഭൈരവനുണ്ട്, എല്ലാവരും. അപ്പോൾ ഈ പ്രളയത്തിൻ്റെയും പ്രളയകാലാഗ്നി രുദ്രായ, പ്രളയത്തിൻ്റെയും കാലത്തിൻ്റെയും അഗ്നിയുടെയും ദേവനും രുദ്രനും ദക്ഷ ജ്വര ധ്വംസകായ, ദക്ഷനെയും ജ്വരനെയും ധ്വംസിച്ചാൽ മഹാശരഭായ, മഹാശരഭനാണ്. മമ മൃത്യു ശത്രു ദോഷം ഹനഹന ഹുംബസ്വ, നമ്മളെ മൃത്യുദോഷങ്ങളും ശത്രുദോഷങ്ങളും മാറ്റി നമുക്കെല്ലാവർക്കും നല്ലത് വരുത്തണമെന്നാണ്. അപ്പോൾ ദക്ഷനാര്, ജ്വരനാര്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് ശരഭാമൂർത്തി ആരെന്ന് മനസ്സിലാകും. ദക്ഷനെന്ന് പറയുന്നത് പാർവതിയുടെ പൂർവജന്മം സതി എന്നായിരുന്നു, സതിയായിരുന്നു. സതി ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്ത് ഒരുപാട് സ്നേഹ സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചു. കാമദേവനെ പറഞ്ഞു വിട്ട് ഭഗവാന്റെ വികാര വിചാരങ്ങൾ മാറ്റി പാർവതിയിലേക്ക് അടുത്തു വരുത്താൻ ശ്രമിച്ചു. അതിലൊന്നും വീഴാത്ത ശിവൻ എന്നെങ്കിലും എനിക്കൊരു ഫലവൃക്ഷം, ഞാൻ ഒരു ഫലവൃക്ഷം നട്ടാൽ അത് പൂത്ത് കായ്ക്കുമ്പോഴെങ്കിലും ഫലം കിട്ടുന്നത് പോലെ ഭഗവാന്റെ പ്രീതി കിട്ടുമെന്ന് കരുതി വർഷങ്ങൾ കൊണ്ട് ഫലവൃക്ഷങ്ങൾ നട്ട് അതിൽ നിന്നും നമുക്ക് ഫലങ്ങൾ കിട്ടിയിട്ടും ഭഗവാന്റെ ഭാവത്തിന് ഒരു മാറ്റവും വന്നില്ല. അങ്ങനെ പഞ്ചാഗ്നി മധ്യത്തിൽ സതി ഒറ്റക്കാലിൽ തപസ് ചെയ്യാൻ തുടങ്ങി. അഗ്നിയുടെ ചൂടുകൊണ്ട് കോമളവും മനോഹരമായ ശരീരകാന്തി ഒരറ്റത്ത് നിന്നിങ്ങനെ ഉരുവി ചാമ്പലായി വരുന്ന ഒരവസ്ഥ പോലെ വന്നപ്പോൾ ഇവള് ഇങ്ങനെ എനിക്ക് വേണ്ടി ഇത്രയും വലിയ ത്യാഗം ചെയ്യുന്നതാണല്ലോ ഭഗവാനെ എന്ന് ഭഗവാന് തന്നെ തോന്നി. സതിയെ പഞ്ചാഗ്നി മധ്യത്തിൽ നിന്ന് രക്ഷിച്ച് ഭാര്യയായിട്ട് സ്വീകരിച്ച് ജീവിക്കുന്ന സമയത്തിങ്കൽ ദക്ഷൻ, സതിയുടെ അച്ഛൻ ദക്ഷൻ എന്ന് പറയുന്ന ആള് ദക്ഷയാഗം നടത്താൻ തീരുമാനിച്ചു. അതിന് ലോകത്തുള്ള എല്ലാ ദേവന്മാരെയും ക്ഷണിച്ചു വരുത്തി, രാജാക്കന്മാരെ ക്ഷണിച്ചു വരുത്തി യാഗഹോമങ്ങളങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യാഗങ്ങളും ഹോമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സതി മഹാദേവൻ്റെ കൂടെ പറഞ്ഞു, ഭഗവാനെ, അച്ഛൻ നടത്തുന്ന യാഗഹോമത്തിൽ നമുക്കൊന്ന് പോകണം. അവർ എന്നെ വിളിച്ചില്ല, ഞാൻ വരുന്നില്ല. നീയും പോണ്ട, കാരണം അയാൾ ദുഷ്ടനാണ്, എന്നിൽ നിന്ന് ഒരുപാട് വരങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്. അവിടെ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ എനിക്ക് ദേഷ്യം വന്നാൽ പിന്നെ ഞാൻ നിൻ്റെ തന്തേന്നൊന്നും നോക്കൂല, പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, ഞാൻ വരുന്നില്ല, അദ്ദേഹത്തിൻ്റെ യാഗം മുടക്കാൻ ഞാൻ ചെന്നെന്ന് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ പോയില്ല. സതിക്ക് പോകണമെന്ന് നിർബന്ധം കാണിച്ച് പോകണ്ടെന്ന് പറഞ്ഞെങ്കിലും പോയി. പോയപ്പോൾ ഒരു ഈ ശ്മശാനത്തിലെ ചാമ്പലും വാരി തേച്ച് ആ മാംസങ്ങളും പറക്കി തിന്ന് ശവവും പറക്കി തിന്ന് വികൃതനായിട്ട് നടക്കുന്ന ഒരു ദുഷ്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഞാൻ നടത്തുന്ന യാഗഹോമങ്ങളുടെ നാശം വരുത്താൻ വേണ്ടി അവൻ പറഞ്ഞു വിട്ടതല്ലേ എന്ന് പറഞ്ഞ് ശകാരിച്ച് ആക്ഷേപങ്ങൾ പറഞ്ഞത് സഹിക്കാൻ പറ്റാതെ സതി ഹോമകുണ്ടത്തിൽ ചാടി മരിച്ചു. കോപിഷ്ഠനായ ശിവനാണ് ഈ ദക്ഷനെ കൊന്ന് ദോഷത്തെ മാറ്റി ഈ ദുഷ്ടനെ നശിപ്പിച്ചത്. ജ്വരം എന്ന് പറയുന്നത് എലിപ്പനി, പുലിപ്പനി, ഡെങ്കിപ്പനി, കഴുതപ്പനി, കൊറോണപ്പനി, തക്കാളിപ്പനി, എല്ലാ പനിക്കും ചേർന്ന് പണ്ട് പറയുന്ന ഒരു പേരാണ് ജ്വരം. ജ്വരം പിടിച്ച് മരിച്ചു എന്ന് പറയും. ഈ ജ്വരം പണ്ടും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ജ്വരം പിടിച്ച് ഒരുപാട് പേര് നമ്മളെ നാട്ടിൽ മരിച്ചു. അത് മനുഷ്യൻ മാത്രമല്ല, ആട്, മാട്, കോഴി, ജീവജന്തുക്കൾ, കുരങ്ങൻ, ആന, കുതിര എല്ലാം. ഒരു കാട് തീ പിടിക്കുമ്പോൾ എല്ലാ ജീവജന്തുക്കളും മരിക്കും കാട്ടിലുള്ളത്. പക്ഷേ കൊറോണ പിടിച്ചാൽ മനുഷ്യർക്ക് മാത്രമേ കുഴപ്പം വരൂ, മൃഗങ്ങൾക്കും പക്ഷികൾക്കൊന്നും കുഴപ്പം വരൂലെന്നാണ് മെഡിക്കൽ സയൻസ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം അതേപോലെ ഒരുപാട് ആൾക്കാർ മരിച്ചപ്പോൾ യാഗങ്ങൾ, വൈദ്യന്മാർ, ഔഷധം, ചികിത്സ എല്ലാം ചെയ്തിട്ടും ദോഷങ്ങൾ മാറണില്ല. ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു, പശുക്കൾ മരിച്ചുകൊണ്ടിരിക്കുന്നു, ജന്തുക്കൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ദിവ്യന്മാരായിട്ടുള്ള സ്വാമിമാരും ആൾക്കാരും ഭക്തന്മാരും കൈലാസത്ത് പോയി മഹാദേവനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് ദോഷങ്ങൾ മാറ്റാൻ എന്തെങ്കിലും വകുപ്പുണ്ടാന്ന് തിരക്കാൻ കൈലാസത്ത് പോയി ഭഗവാനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഭഗവാൻ ഇതൊന്നും അറിഞ്ഞില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാൻ ഇതൊന്നും അറിഞ്ഞില്ലേ ഭഗവാൻ? അയ്യോ, എല്ലാം നിങ്ങളുടെ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളുള്ള വിവരം എനിക്ക് മനസ്സിലാക്കാനേ കഴിഞ്ഞില്ല. ശരി, നിങ്ങൾ കൈലാസത്ത് വന്നേല്ലേ, അപ്പോൾ ഇവിടെ താമസിക്കുന്നവരിവിടെ താമസിക്കാമെന്ന്. അപ്പോൾ പറ്റൂല, ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളെ നാട്ടിൽ പോകണം, ഞങ്ങളെ ആൾക്കാരെയും ചികിത്സകളും രക്ഷിക്കാനുള്ള മാർഗങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എന്നാൽ ശരി, പോകാൻ താല്പര്യമുള്ളവർ പൊയ്ക്കോ, ബാക്കിയുള്ളവർ കൂടെയാണ്. ഇപ്പോൾ വയസ്സായ പാർട്ടിക്കാരെല്ലാം ആ മഹർഷിമാരും കുറച്ച് പേര് കൈലാസത്തിൽ കൂടാൻ ശ്രമിച്ചു. എന്നാലും ആരോഗ്യവും കഴിവൊക്കെ ഉള്ളവരും പോകാനും ഓടാനും ഒക്കെ കഴിവുള്ളവർ. കാരണം ഇന്നത്തെ പോലെ കൈലാസത്ത് ഫ്ലൈറ്റിലൊന്നും പോകാൻ പറ്റൂലല്ലോ, നടന്നല്ലേ പോകാൻ പറ്റൂ. അപ്പോൾ അങ്ങോട്ട് പോയാൽ ഒരാൾ തിരിച്ചിങ്ങോട്ട് വരൂല, ഇത്രയും ദൂരം നടന്നാലല്ലേ ഇനി വരാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് വരണില്ല എന്നുകൊണ്ട് കുറച്ച് വയസ്സായ ആൾക്കാരവിടെ നിന്നെങ്കിലും ചെറുപ്പക്കാർ വരാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടെ തന്നെ വീണങ്ങ് മരിച്ചു കുറച്ച് പേര്. അപ്പോൾ ഭഗവാന് മനസ്സിലായി, ഇതെന്തുകൊണ്ട് എൻ്റെ കൈലാസത്തെ അഭയം പ്രാപിച്ചു വന്നവർക്ക് ഇങ്ങനെ കുഴപ്പം വരാനുള്ള കാരണം എന്ത് എന്നുള്ളത് നോക്കി ഒന്നും കാണാൻ പറ്റിയില്ല. ശിവന് കോപം വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? തൃക്കണ്ണ് മിഴിച്ച് കോപാഗ്നി കാലാഗ്നി അങ്ങോട്ട് പടർത്തും. അങ്ങനെ പടർത്തിയപ്പോൾ ശിവൻ്റെ മുമ്പ് ഭസ്മം കൊണ്ടൊരു മല ഉണ്ടായി. ഭസ്മം കൊണ്ട് ഈ മല എങ്ങനെ ഉണ്ടായി? തീ കൊണ്ട് ദഹിച്ച് ഭസ്മമായ മലയാണ്. അന്നത്തെ കാലത്ത് അദൃശ്യരൂപി എന്ന് പറയും. ഏതോ അദൃശ്യരൂപികൾ തീ കൊണ്ട് കത്തിക്കരിഞ്ഞ് ചാമ്പലാണ്. ഇന്ന് അദൃശ്യരൂപിക്ക് നമ്മൾ പറയുന്നത് വൈറസ്, ഫംഗസ് എന്നൊക്കെ പറയും. അങ്ങനെ ഈ അന്തരീക്ഷത്തിലുള്ള ദുഷ്ടശക്തികളായിരിക്കുന്ന വൈറസുകളും ഫംഗസുകളും അദൃശ്യരൂപികളുമാണ് ശിവൻ്റെ തൃക്കണ്ണിൽ നിന്ന് വന്ന കോപാഗ്നിയും കാലാഗ്നിയും കൊണ്ട് ദഹിച്ച് ചാമ്പലായി. അങ്ങനെ ദക്ഷനെയും ജ്വരനെയും നശിപ്പിച്ച ആളാണ്. മഹാശരഭാമൂർത്തിയാണ്. മമ ഞങ്ങളുടെ മൃത്യു ശത്രുദോഷം, മൃത്യുദോഷങ്ങൾ ശത്രുദോഷങ്ങളൊക്കെ മൃത്യു ആനഹന ഹുംബസ്വാഹ എല്ലാം നശിപ്പിച്ച് ദോഷങ്ങൾ നശിപ്പിച്ച് രക്ഷിക്കണം എന്നുള്ളതാണ് ശരഭാമന്ത്രം. നിങ്ങൾ ശരഭാമന്ത്രം പഠിച്ച് ജപിച്ച് നിന്നാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും നമുക്ക് കിട്ടാനുള്ള യോഗങ്ങളുണ്ട്. ശരഭാമന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം, അഘോര മന്ത്രം, ശിവൻ്റെ ഏറ്റവും ഭയങ്കര ഭാവമാണ് വിദ്യകൾ പറഞ്ഞു കൊടുക്കുന്ന ശിവ ദക്ഷിണാമൂർത്തി. അങ്ങനെ ദക്ഷിണാമൂർത്തിയുടെ ആ മന്ത്രങ്ങളും ഒക്കെ പഠിച്ച് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച നമുക്ക് എല്ലാ ദോഷങ്ങളും മാറി നല്ലത് വരും. അപ്പോൾ ദോഷങ്ങൾ മാറാനും ഐശ്വര്യാഭിവൃദ്ധി കിട്ടാനും നമുക്ക് ഭഗവാനെ ഭജിക്കണം. അത് നമുക്ക് പീഡാം യസ്യാം ദരിദ്ര്യം ശശിധരകലശം ലിംഗമാകാശരൂപം Nakshatram പുഷ്പമാല്യം ഗ്രഹഗണകുസുമം സൂര്യചന്ദ്രാർക്കവാഗ്നിങ്കുക്ഷ സപ്തസമുദ്രം ഭുജഗിരിശിഖരം സപ്തപാതാളപാദം വേദം വക്രം ഷഡാംഗം ദശദിശി വദനം ദിവ്യലിംഗം നമാമി.
അങ്ങനെ ഈ പ്രപഞ്ചം തന്നെ ശിവമയമാണ്. ശിവൻ്റെ എല്ലാ ശക്തികളും അടങ്ങിയതാണ് ഈ പ്രകൃതി. പ്രകൃതിയെയും പ്രകൃതിയിലടങ്ങിയിരിക്കുന്ന എല്ലാ ദേവകലകളെയും എല്ലാ ജന്തുക്കൾക്കും മനുഷ്യർക്കും ജീവികൾക്കും ഒക്കെ നല്ലത് വരുത്തുന്നതിന് വേണ്ടി മഹാഭഗവാന്റെ മഹാദേവൻ്റെ അനുഗ്രഹങ്ങളും സഹായങ്ങളും എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.